അതിന്റെ പുറത്തുകൂടിയാണ്. കിളച്ചെടുക്കേണ്ട അവസ്ഥയാണ്.
ഇത്രയും മണ്ണുണ്ടായിരുന്നല്ലേ? എന്റെ പൊന്നു,
പൊളിച്ചു തിരിച്ചു
എന്റെ എത്ര മണ്ണുള്ള.
ഇട്ടിട്ടെന്താ കാര്യം? മഴ പെയ്യും, തിരിച്ച് അതുപോലെ തിരിച്ചു വരും.
എന്റെ ആ കൊട്ട അതിനകത്തൊന്നും തൊട്ട
ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ഇട്ടത് വീഴും.
പക്ഷെ അവിടെ ഇരിക്കുകയാണ് ആ ബക്കറ്റിൽ.
അവിടെ കിടക്കുമ്പോ അധികം ഉണ്ടെന്ന് തോന്നുന്നില്ല. ദൂരല്ലേ?
ഒരു ടിപ്പർ മണ്ണോ?
എത്ര കൊട്ടക്കുള്ള? 10 കൊട്ട ഉണ്ടാവും.
ഇങ്ങനെ പപ്പടം പോലെ കാണാം.
ഓരോ വിരലേക്ക് ഇടാൻ മതി.
എത്ര?
നാല് നാലല്ലേ? അതെ.
നമുക്ക് നല്ല തണുത്ത.
ഇത് മിക്കവാറും മഴ പെയ്ത് നമ്മുടെ തന്നെ നിറഞ്ഞു.
അയ്യോ, ഇന്നലെ മറ്റേ അവൻ്റെ കണ്ടെടുത്ത മിഷൻ വാങ്ങിയിട്ട് ശരിയാ. ഇത് നോക്കാം, ഇത് കൂടെ ഓടിച്ചു നോക്കാം.
അയ്യോ, ഇത്രയും ബാക്കിയുള്ള
ഇതെല്ലാം മേളിൽ ഇവിടുന്ന് വെച്ചിട്ടുണ്ടോ? ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കോരണം, പള്ളിക്ക് കഴിഞ്ഞിട്ട് കോരാന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഏ
ഞാനപ്പോഴാണ് ചേട്ടായി വിളിച്ചത്. എന്തായാലും ഇതൊരു നല്ല കാരണമായി. പിതാജിക്ക് സന്തോഷമായി.
ഞാനിവിടെ തലകുത്തി വീണില്ലേ?
അതേ പറഞ്ഞേ,
ഇത്രയും മണ്ണെന്നറിയില്ല.
നിങ്ങളോട് ഞാൻ പോയത് ഏഴാം. എനിക്ക് ഇതിന്റെ ഇടപെട്ടിട്ട് ഇനി ഒരു അഞ്ചാറെണ്ണം കൂടെ ഉണ്ട് തോന്നേ.
ചില്ലറ മണ്ണുണ്ടല്ലോ.
കൊണ്ടാ കൊണ്ടിങ്ങോട്ട്.
എത്ര മണ്ണ്? എത്ര മണ്ണ് അതിനകത്ത്? തീർന്നോ?
അങ്ങനെ പരന്ന് കടന്നിട്ട്
ഇത് അവരിട്ട മണ്ണാണോ? അത് നമ്മുടെ ഇന്റർലോക്കിന്റെ ഇതിന്റെയാണോ ഇതൊക്കെ?
ഏത് ഇതിന്റെ ബാക്കി അതിന്റെ പുറത്തൂടെ അവര് അടിച്ചടിച്ച് ഇതാക്കിയില്ലേ?
ഇനി ഒരു മഴ വന്നാൽ അതിൽ കൂടെ വെള്ളം നിറച്ച് തിരിച്ച് എല്ലാം കൂടെ തിരിച്ചിങ്ങോട്ട് വരും.
മണ്ണ് മണ്ണ് എല്ലാം കൂടെ
ചരലും. ഇപ്പൊ അവിടുന്ന് വാങ്ങിയിട്ട മണ്ണ് ഇതിന്റെ ഇനിയുണ്ട്. അതേപോലെ കുറെ പറമ്പ് നമുക്ക് കൃഷിക്കാരായിരുന്നില്ലേ? എല്ലാ വീട്ടിലേക്കും കോർത്തിടാം. ഇനിയുണ്ട് തോന്നി 3 വട്ടം കൂടെ
പഠിക്കാനൊക്കെ തോന്നുന്നു.
ഞാൻ വീതി പറഞ്ഞോണ്ട് എന്തോ ഉദ്ദേശിക്കുന്നത്?
കോർണർ
ഓ, ഇത് മേളിലിങ്ങനെ അതിനായിരിക്കും.
രണ്ട് പോലീസ് വന്നേ. അതോ എനിക്കൊന്ന് ശരിയാക്കുമ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോണ്ടി വരും. ഇതേ ഈ ഇറക്കം കുറച്ചും കൂടെ അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ വഴി ശരിയാവും തോന്നുന്നില്ല. അയ്യോ, മേലാണെങ്കിൽ പണി കിട്ടുന്നില്ലാന്ന് ഞാനും പറയില്ല.
നമ്മളെ
എന്തോ ആ കിട്ടിയാ
ഇവിടെ തന്നെ ഇട്ടാ പോരായിരുന്നോടാ? അവിടെ കൊണ്ടുവരണോ?
ഇവിടെ കിട്ടേക്കാന്ന് വിചാരിച്ചു.
ആ, ഈ സൈഡും ഉണ്ടല്ലോ അല്ലേ?
അത് വീണ്ടും ഒലിച്ചു വരില്ല ആന്റി. ഇതിനകത്തുള്ള
ആ,
എന്താ പരിപാടി?
ഇതെന്താ പണി?
മുറ്റം ക്ലിയർ ആക്കിയതാ.
അമ്പടാ മിടുക്ക മിടുക്ക മിടുക്ക.
ആ, അങ്ങനെയാ അങ്ങനെയാ.
ചെലവ് ചെയ്യാട്ടോ.
ഇന്നലെ നല്ല സൂപ്പർ ഒരെണ്ണം കിട്ടി.
ഏ,
ഇതാ ഈ
കിട്ടിയോ?
ഏയ്, അങ്ങനെ വിളിക്കല്ലേ.
പന്നിയുടെ ട്രാപ്പാ.
ഇവിടെ നിലത്ത് വെക്ക്, നിലത്ത് വെക്ക്, നിലത്ത് വെക്ക്.
കൈ മുറിഞ്ഞു പോകും.
ശ്രദ്ധിക്കണേ. അയ്യോ, പോയി പോയി.
കൈ വെട്ടി മുറിഞ്ഞു പോകും.
ഇന്നലെ അവന് ജോക്കട്ടൻ വെച്ച് വന്നിട്ട് കോഴിക്കോട്ടിൽ എന്ത് ശല്യാന്നോ.
ഏ
വേറെ ഒരെണ്ണത്തിൽ വാങ്ങി കൊടുക്കണം അച്ഛാ. കോഴിക്കൂട്ടിന് കൂട്ടിൽ നിൽക്കൂല.
അത് ശരി. ആ
എന്താണ്?
കുഴി എടുക്കുന്നുണ്ടോ? ഇത്
ഞാൻ അതുകൊണ്ട് വണ്ടി ഇത് കൂടെ ഇറക്കിയിട്ട് വീണ്ടായിരുന്നു.
എന്നോ
അപ്പൊ വിളിച്ചാൻ പറഞ്ഞു
ഇതിലിറക്കല
അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാറ്റാന്ന് വെച്ചു.
ഓ
എവിടെ ഇടുന്നത്?
ആ കുഴിക്കകത്ത് ഇട്ട് ഇതിലിട്ട് കഴിഞ്ഞാൽ ഇത് വീണ്ടും ഇറങ്ങില്ല.
കുഴിക്കാത്ത
ആ കുഴിക്കകത്തെങ്കിലും കിടക്കട്ടെ.
ഇവിടെ ഇട്ടാ നമുക്ക് കാറ് എടുക്കാൻ പറ്റുമോ? കാറ് കയറ്റാൻ പറ്റുമോ?
അതെന്റെ
ഇവിടെ ഇട്ടാ
അത് കേട്ടാ
ജോക്കട്ടിന് ഇവിടെ പോയിരിക്കണം.
മൂടി ഇട്ടാലോ?
ആന്റി അവിടെ ഇട്ട മഴയത്തെ ഇത്
അല്ല, നമുക്ക് കാറിപ്പോ കയറ്റണ്ടേ?
ഇങ്ങോട്ട് എന്നാ പോണേ?
പോണെങ്കിൽ നാട്ടിൽ പോണെങ്കിൽ ഈ ആഴ്ച പോകണ്ടേ?
എന്താ
നാളെ മറ്റന്നാൾ അറിയും.
നാളെ മറ്റന്നാ പോകണ്ടേ?
എന്നാ കുറച്ച് വേണേ ഇവിടെ ഇടായിരുന്നു.
ഞങ്ങളുടെ അമ്മയുടെ അനിയത്തി മരിച്ചു. നാട്ടിലെ അമ്മയുടെ എന്റെ അമ്മയുടെ അനിയത്തി
അല്ലേ മോനെ? ഇവിടെ ഇങ്ങനെ ഇട്ടാല്
അതെയോ?
കിടപ്പായിരുന്നു.
ആ ആ.
അവിടെ ഇവിടെ ഈ സൈഡിലാണ്
ഈ കാറ് കയറ്റാൻ
അമ്മേ
ഉച്ചയ്ക്ക് മരിച്ചപ്പം
അവിടെ ഇട്ടാൽ
അല്ലെങ്കിൽ പിന്നെ നാളെ നിങ്ങളൊരു കാര്യം ചെയ്യണം,
ആ മക്കള് ഒരുത്തൻ അമേരിക്ക, ഒരുത്തൻ കാനഡയിലുമാണ്.
കാറ് കയറുന്ന വിഷയമൊന്നുമില്ല. ആ വശം ചേർത്തങ്ങ് ഇട്ടാ മതി.
ചേട്ടൻ സുഖനായിട്ട് മോൻ അമേരിക്കയിൽ സുഖമായിട്ട് പോകുന്നു.
അങ്ങനെ നാളെ കൊണ്ടുപോയിട്ട് കയറ്റണം ഈ ഉണക്കമുള്ളപ്പോ തന്നെ.
ആ നാളെ രാവിലെ.
ഇന്ന് തന്നെ പറ്റില്ല കയറ്റാൻ.
ഓ ഒന്ന് കയറ്റി നിന്ന് വയ്യ
ഞങ്ങൾ കാറെടുത്ത് പോകുന്നു.
ദൈവമേ, വണ്ടി ഇതായോ മോനെ?
ഇതെന്ത് വണ്ടിയൊന്നും ആയില്ല.
വണ്ടി ഇതായില്ലേ?
അമ്മ, തെന്നിപ്പോയി എന്നുള്ളൂ.
ഞാനിവിടെ ഡ്രിഫ്റ്റ് ചെയ്യായിരുന്നു.
ഏ,
അതുകൊണ്ടങ്ങ് മാറ്റാന്ന് വെച്ചു.
ഒരിടത്തങ്ങ് പോവാ.
ഇല്ലടാ,
രാവിലെ കഴിഞ്ഞ അവിടെ അമ്മായിയുടെ മോൻ
ആരേലും അറിയാണ്ട് ഇറങ്ങി വന്നിട്ട് വീണിട്ട് പിന്നെ
ചെറുതായിരുന്നു.
നമ്മുടെ തന്നെ.
ഇതിന് കണ്ടു അവരെ നിങ്ങളെ
നമുക്ക് ഇനി ഇങ്ങോട്ട് തള്ളി കയറ്റിയാലോ?
അമ്മച്ചി എപ്പോഴാ മരിച്ചേ?
മോളുടെ അമ്മായി പെണ്ണെന്നാന്ന്
ഉച്ചക്കോ രാവിലെയോ?
അമ്മച്ചി 3 മണിയായപ്പോ പിന്നെ ഞങ്ങള് അവിടെ പോയി പിന്നെ ബത്തേരി എത്തിയപ്പോഴത്തേക്കും
പറഞ്ഞാൽ മൂന്ന് കൊട്ടനാണ് ഗോമ അവിടെ ഗോതമ്പ് കൂടെ ഒരുമിച്ച്
ആ
അപ്പച്ചൻ മരിച്ചു.
അന്നേരം അവിടെ വന്ന് കിടന്ന് അവിടെ
ആ ആ
ശനിയാഴ്ച
അപ്പൊ ഒരു അരമണിക്കൂറായിട്ടുണ്ടാവും,
ആ
വിളിക്കുമ്പോൾ
ഒരു 12 മണിയാകുമ്പോഴത്തേക്കും.
വീട്ടിലായിരുന്നു അല്ലേ?
ഞാൻ വ്യാഴം അമ്മാവനെ കണ്ടിട്ട് രണ്ടാമത്തെ മോൻ നാളെ പോരുമെന്ന് പറഞ്ഞു.
മോനെ ഇത് തട്ടി അങ്ങോട്ടാക്കിയാലോ അമ്മയ്ക്ക് പോരട്ടാൻ? അങ്ങനെ അല്ല, കുറച്ചേരം നല്ല
മറ്റവന്റെ കാര്യമായിട്ടില്ല.
അങ്ങോട്ട് അവിടേക്ക് അവരിടും, ഇങ്ങോട്ട് തള്ളി അച്ഛനും തള്ളി ഇടും.
അത് വേണേ അങ്ങോട്ടേക്ക് ഇടാം. ഇതിപ്പോ നമുക്ക് എത്രാമത്തെ കൊട്ട എത്തിയത്?
12.
14-ാമത്തെയാണിത്.
എപ്പോൾ ചെന്ന് ഞാൻ എനിക്ക് ഇപ്പോഴും ഞാൻ വിളിച്ചു
ആ ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് നിർത്താം.
എന്നിട്ട് ഇതെന്താ ഏതായാലും ചേഞ്ച് ചെയ്ത് അങ്ങോട്ട്.
എനിക്ക് കാളവണ്ടി പമ്പ് ചെയ്തിട്ട്
അമ്മേ
ആ, അത് വേണേ മൂന്നേരിടാം.
എന്നാ ഇതെന്നാ അമ്മയ്ക്ക് മിറ്റ
അതോ
പൈസയ്ക്ക് ബുദ്ധിമുട്ടായി പൈസ പൈസ ഞാൻ ഇഷ്ടംപോലെ പത്രം
അമ്മ ഇത് പോയിക്കോ അവിടുന്ന്. ഈ സാധനമൊക്കെ വിചാരിക്കും ഇത് പഠിച്ചു കൂട്ടിയപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞ ഒരു
അല്ല അങ്ങോട്ട് അത്
സ്വന്തം വീട്ടിൽ സംഭവമാണ്.
2
തള്ളി അവിടെ.
ഇപ്പൊ കുറച്ചായിട്ട് ഞങ്ങൾ
കൊട്ടയ്ക്ക് തീരുന്നാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ.
എന്നാ അമ്മയ്ക്ക് മിറ്റം തൂക്കാന്ന് കരുതിയതാ.
ശരിയാണെങ്കിൽ ഇറങ്ങി കൊടുത്തു എപ്പം ഇറക്കി കൊടുത്ത് പത്രം ഉള്ളൂ.
അമ്മേ ദയവ്
രണ്ടാമത്തെ പോയപ്പോൾ ഞാൻ
അത് അവിടെ കിടക്കുന്നോണ്ട് കാരണം വെള്ളം ഒലിച്ചു പോകുന്ന
എത്ര?
ഒരു സാധനം ഉണ്ടായിരുന്നു, ഉള്ള കാര്യം
ഇതിൽ കൂടിയാണ്. അതവിടെ കിടന്നോട്ടെ.
ഞാൻ കുഴിയിലേക്ക് ഇട്ടാ അമ്മയ്ക്ക് തന്നാണ്ട് മിറ്റം തൂക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
ഇഷ്ടംപോലെ കഴിയും.
അമ്മ ഇപ്പൊ മുറ്റം നോക്കാൻ നിൽക്കുക എന്തിനാ?
ഞാൻ ചില പിള്ളേരെ ഞാൻ വിളിക്കും, അതാണ് വിചാരിക്കും അളക്കും.
കുറച്ചാൽ ഇങ്ങനെ കിടക്ക്.
മതി മതി, അത്രയും മതി.
കല്ലൊക്കെ
ഇല്ല.
മഴയില്ലാത്തോണ്ട് വൃത്തിയായില്ലേ ടീച്ചറെ?
ആ ഇനി കാർ വാഷ് അടിച്ചു നോക്കാം അല്ലേ?
ടീച്ചർക്ക് സമാധാനമായി,
എന്തിന്
സന്തോഷമായില്ലേ കണ്ടപ്പോ?
ഇപ്പൊ നീ ഇപ്പൊ എന്താ
അടുത്ത മഴ വരുമ്പോ പിന്നെ ഇതേപോലെ തിരിച്ചു വരും സാധനമല്ല.
ഇനി അങ്ങനെ വരത്തില്ലായിരിക്കും.
നിങ്ങളാ കുഴിയിലാട്ടെ
ആ
ആ,
അത് നന്നായില്ലേ?
ഇവിടെ കുറച്ച് ഇവിടെ
ഞാൻ ഇവിടെ ഈ സൈഡിലൊക്കെ ഇട്ട അവിടെ ആ മൂലക്കൊക്കെ ആ കുഴിയിലൊക്കെ ഇട്ടാ.
ആ കുഴിയിൽ ഇട്ടാ മതി. അവരുടെ ആ മണ്ണ് അവിടെ കിട്ടും,
അമ്മേ ബൈസാനിപ്പൊ വീഴാൻ പോയതുകൊണ്ട് ഇത് അനങ്ങി.
കിടന്നോട്ടെ.
അല്ലെങ്കിൽ അവിടെ കിടക്കും.
ഇല്ലെങ്കിൽ സാറ് വരണ്ടി, സാറ് വന്നാൽ എന്തെങ്കിലും നടപടിയാവുള്ളായിരുന്നു.
സാറ്
ജോക്കുട്ട ജോക്കുട്ടനാ എവിടെ പോയി?
മുതലാളി വരാണ്ട് കിടക്കൂല. ആ അവനിന്നൊരു വർക്കിന് പോയതാ ആൻറ്റി.
ആണോ? ആ ആ ഹാ ഹാ
ഫോട്ടോ പിടിക്കാൻ പോയതാ.
ഫോട്ടോഷൂട്ട്.
ആ
ആ ഇതും കൂടെ കഴിഞ്ഞിട്ട്
എന്താണേലും അയ്യോ വൃത്തിയായില്ലേ?
എന്നാ ആ മണ്ണിലും കൂടെ കോരി അമ്മ അടിക്കട്ടെ.
ഏത് ആ മണ്ണ് കുത്തി അവിടെ ചാലിടണമെന്ന് ആ പിള്ളേരെ വിട്ട്
അതെല്ലാം കൂടെ അങ്ങോട്ട് ആ സൈഡിലേക്ക് ആക്കിയാൽ മതിയല്ലേ?
14-ാമത്തെ
ആ ഇതൊക്കെ ആ കുഴി നികത്തണം.
അതൊക്കെ കൂടെ ചെത്തിപ്പറിച്ച് അവിടെയൊക്കെ നികത്തണ്ടതല്ലേ?
ഇവിടെ നികത്തി അവിടെ നിർത്തണം.
14 കൊട്ട കിട്ടി ആ മുറ്റത്ത് അത്രയും
ആ അതെല്ലാം കൂടെ മോനെ ആ സൈഡിലേക്ക് ആക്കിയിട്ട് എന്നാൽ പിന്നെ അടിച്ചു
ഇതാ ഈ മണ്ണിലും കൂടെ അമ്മയ്ക്ക് അടിക്കാം.
ഏത്
വാരിട്ട്
അമ്മ കൈക്കോട്ടെ അമ്മ കൂടി.
ഇച്ചിരി അല്ലേ ഉള്ളു മോനെ ആ മണല്.
ചെത്തിപ്പറക്കിയാക്കട്ടെ. ഇച്ചിരിയല്ലേ ഉള്ളൂ.
മണൽ മാഫിയാണ്.
അതാണ് JCB അകത്തൊക്കെ.
എപ്പോഴാ അടക്കപ്പളാ തീരുമാനിച്ചോ?
പറയും അവര് മറ്റേ പാപ്പമാര് വരണ്ടേ?
അതിന് അവരെ മക്കൾ എന്തായാലും വ്യാഴാഴ്ച വരും ഇവിടെ. നമുക്ക് ബുധനാഴ്ച പോകേണ്ടി വരും.
അമ്മായി പറഞ്ഞു അവര് മറ്റേ പുള്ളിക്ക് വരില്ല എന്ന് പറഞ്ഞു.
ആ അമ്മ ഇപ്പൊ വിളിച്ചു, അവര് വരുന്നില്ല.
ഇത് മൂത്തോ?
ആരെ?
ആരാ വെച്ചാ പുള്ളി ആരാ?
മോൻചാണ്ടി ഒന്നും വരുന്നില്ല.
അവരും വരില്ല. അവർക്കൊന്നും ഇവരൊക്കെ ആഗ്രഹം. അവരെ
അപ്പൊ പിന്നെ വേദന ഉണ്ടാവുമല്ലോ.
വേദന വ്യാഴാഴ്ച, ബുധനാഴ്ച കുഞ്ഞാച്ച ബുധനാഴ്ച വരുള്ളൂ.
ആ
രാവിലെ എയർപോർട്ടിൽ
ആ
സാധനോ
ഇറങ്ങുള്ളൂ.
വിളിക്കാലോ, എല്ലാരെയും വിളിച്ചു നോക്കാം. എന്നിട്ട് ആ സമയത്ത്
ഇല്ല,
അപ്പച്ചന്റെ വരവ് അമ്മച്ചിയുടെ മരണമെല്ലാം ഒരുമിച്ചായിരുന്നല്ലോ.
അപ്പച്ചൻ പാവം പുള്ളിക്ക് നേരത്തെ പെങ്ങളെ കാണാൻ വേണ്ടി വന്ന പാവം ചേർച്ച.
അതുകൊണ്ട് ഇനി അപ്പച്ചന് രണ്ടാമത് ഇനി ഒരു വരവ് വരേണ്ടി വരും.
കാണാൻ പറ്റിയില്ല.
അവ പറഞ്ഞ തുണ്ടിയങ്കുളമല്ലേ?
ആ
ആ വശത്തോട് ഗുഡ് ബൈ പറഞ്ഞു നമ്മളല്ലേ.
നമ്മളില്ല ഇനി.
ഇനി അങ്ങോട്ട്
ഇനി അവിടെ ഞങ്ങൾ പോകില്ല.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ അങ്ങ് പോരുന്ന പറഞ്ഞു.
ഞങ്ങളെ കഴിഞ്ഞ് ഞങ്ങളുടെ അമ്മ പൊന്നമ്മ മരിച്ചു കഴിഞ്ഞാൽ മക്കളായിട്ട് ആരും ബന്ധമില്ല.
മോന് വേറെ വരില്ലല്ലോ.
അവരും നമ്മുടെ ഇവിടെ ഒന്നും വരില്ല. എൻ്റെ അമ്മ മരിച്ചിട്ടാണ് മൂത്ത മോൻ ഇവിടെ ആ വീട്ടിൽ താമസിക്കാൻ വന്നത്.
ലീവ് എടുക്കുവോ?
അവൻ ആദ്യമായിട്ട് വയനാട്ടിൽ വന്നത്.
ഞാൻ 6 കൊല്ലത്തിന്
ഇളയ മോൻ അമേരിക്കയിലുണ്ട്.
അല്ലേലും ഇപ്പം മക്കൾക്കൊന്നും ബന്ധങ്ങളൊന്നും ഒരു ഇതുമില്ല.
അപ്പച്ചൻ ട്രെയിനിനാ പോണേ?
ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ കുഞ്ഞമ്മമാർ ഞങ്ങളുടെ അമ്മയുടെ എത്ര
കാരണം ആ
അപ്പച്ചൻ ട്രെയിനിനാ പോണേ?
പ്രാവശ്യം ഈ ഓടിനകത്തൊക്കെ കാറെടുത്ത് പോകണം, എത്ര
നിങ്ങളെങ്ങനെ പോണേ?
നമ്മള് വണ്ടി പോകും.
പൈസ നമ്മുടെ പൈസ കിട്ടുന്നൊന്നുമില്ല.
ഇത് എസ്റ്റീം കിട്ടുമോ?
അപ്പം നമ്മളില്ലായതൊക്കെ പഠിക്കുമ്പോഴൊക്കെ പൈസയൊക്കെ സഹായിച്ചു. പെങ്ങന്മാർ അവർക്കെല്ലാം
മക്കളൊക്കെ അവർ
നമ്മളെത്ര
ഇവള്
പുറത്തൊക്കെ പോയി ഇതായി അവർക്ക് അങ്ങോട്ട്
പേരുണ്ട്?
സാരിയൊക്കെ കൊടുത്താട്ടോ.
നമ്മളിപ്പോ ട്രെയിനിൽ പോയാ
ഇവളൊക്കെ പിള്ളേർ വലിയ കാര്യമാണ്,
ഉം.
അമ്മായി ബേജാനുണ്ടോ?
ജോക്കുണ്ടൊക്കെ വലിയ കാര്യമാണ്.
മൊത്തം 6 പേര്.
മക്കളൊക്കെ പുറത്ത് പോയി അവർക്കതൊന്നും കാര്യമായിരിക്കുകയില്ല.
നമ്മുടെ എസ്റ്റീമും കൂടെ പോവാണെങ്കിൽ സുഖമായിരുന്നു.
അത് നമുക്ക് നഷ്ടമല്ലേ?
ആണോ?
2 പേർക്ക് വേണ്ടി കാർ എടുക്കുന്ന
നമുക്ക് നോക്കാം, അപ്പോഴേക്കും
ഇല്ലേ ഒരു കാര്യം ചെയ്യാം.
അല്ല, അപ്പച്ചനെ വേണ്ടി എടുക്കുന്നില്ലേ?
ബസ്സിന് ഇതിൽ
അപ്പച്ചനോട് വണ്ടി എടുക്കാൻ പറ.
അപ്പച്ചൻ ട്രെയിനിന് പോകാന്ന് പറഞ്ഞാൽ ആളോട് വണ്ടി എടുക്കാൻ വരണ്ട ആവശ്യമില്ല. ഞാനും ബേജാനും വണ്ടിക്ക് വരാം.
എങ്ങനെ
ട്രെയിനിന് കയറിയാലും ബസ്സിന് കയറി വരാം.
ആ ബൈക്കിനോ?
ഞങ്ങൾ ബൈക്ക് വരില്ല, എന്തായാലും
ആ നിങ്ങൾക്ക് ബൈക്കിന് വന്നാ പോരെ എന്നാ?
വേറെ പണി നമ്മുടെ
അപ്പൊ അച്ചാച്ചൻ ബൈക്കിന് പോയതല്ലേ?
ബൈക്കിൽ ഇപ്പം ശബരിമല നമ്മുടെ കാറ് നമ്മുടെ അരികടി ഈ ശബരിമല സീസണായിരിക്കും മുള്ള വണ്ടി ഇപ്പോൾ അങ്ങനെ തൊള്ളായിട്ട്.
ഞാൻ പറയുമ്പോൾ നിങ്ങൾ കാറിന് പോവാം, ഞാനും ബേജാനും ബസ്സിനോ ഇതിനെങ്ങാനും വരാം.
ബസ്സിനോ?
ട്രെയിനെങ്ങാനും ചാടിക്കേറി വരാം. അമ്മായിക്ക് എന്തായാലും വയ്യാണ്ട് ബസ്സിലേക്ക് വിടണ്ട, നിങ്ങൾ പോയിക്കോ. ഞങ്ങൾ വെറുതെ അപ്പുള്ള വണ്ടി കയറി വരാം.
പതുക്കെയല്ല, സമയത്തിന് അവിടെ എത്തണ്ടേ?
അത് ഞങ്ങൾ ബൈക്കിന് സ്കൂട്ടറിനെങ്ങാനും വന്നോളാം അമ്മേ. ഞാനെ കാര്യമാണോ? സ്കൂട്ടറിന് അതായിരിക്കും ലാഭം.
ആ നിങ്ങളോട് ബസ് കയറിയാൽ മതി. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഇവിടുന്ന് ബസ് രാത്രിയല്ലേ, അതിന് കയറിയാൽ മതി.
അതെ.
ആ എന്തേലും ചെയ്യാം. അപ്പുറത്തെ ഇതല്ലേ നമ്മൾ തന്നെ ഏതെങ്കിലും വണ്ടി പിടിച്ച് തരാം.
കള്ളവണ്ടി കയറി വരാം. ഒരു തോർത്തൊക്കെ ഇട്ട്.
നമ്മൾ പരിപാടി ഇങ്ങനെ വെച്ചാൽ അത് കഴിഞ്ഞാൽ ചവടക്ക് കഴിഞ്ഞാൽ നേരെ തലേദിവസം പോയിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം, കിഴപ്പിലൂടെ കിടക്കാം. രാവിലെ കുളിച്ചാൽ പിന്നെ അങ്ങോട്ട് പോകണ്ട. ചവടക്ക് കഴിഞ്ഞാൽ നേരെ നമ്മൾ
ചോദിച്ചാ നമുക്ക് ബസ്സിന് പോവാം.
വേറെ
രാവിലെ അവിടെ എത്തുന്ന രീതിയിൽ പോവാ.
നിങ്ങൾ കിഴപ്പിലും അവിടെ നിന്ന് കുളിയും കഴിഞ്ഞിട്ട് നേരെ
ആ പിന്നെ അവിടെ ചെന്നാലും കുഴപ്പമില്ല, ജോക്കൂട്ടനുണ്ടല്ലോ കൂട്ടാനും വിടാനൊക്കെ.
എന്നിട്ട് അവിടെ വന്നിട്ട് അവിടെ കഴിഞ്ഞിട്ട് ആ അവിടെ ചെന്നിട്ട് അടുത്ത വണ്ടിക്ക് രാത്രിയിൽ ഏതെങ്കിലും വണ്ടി കയറി തിരിച്ചു വരിക.
കള്ളവണ്ടി കയറി വരാം.
നിങ്ങൾ പതുക്കെ കാറിൽ വന്നാൽ മതി.
രണ്ട് വണ്ടി എടുക്കണം, രണ്ട് വണ്ടി ഭയങ്കര നഷ്ടമല്ലേ അതൊരു.
അതെ, ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളാളില്ലല്ലോ.
അച്ചാച്ചൻ വരുന്നുണ്ടോ അവന്?
അത്യാവശ്യം എനിക്ക് തോന്നുന്നു അവിടുന്ന് അങ്ങനെ വന്നാൽ മതിയല്ലോ.
ആ, അതായിരിക്കും അല്ലേ?
ചിലപ്പോ ബസ്സിന് ട്രെയിനിനോ
അവിടുന്ന് ബസ്സുണ്ടല്ലേ ആ വഴിക്ക്?
ആ, എന്നാ പിന്നെ നമുക്ക്
സമയമുണ്ടോ? 2 ദിവസം കൊണ്ട് അറിയാം എന്താണ്.
എന്നാ പിന്നെ കുഞ്ഞുങ്ങളുള്ള
അച്ഛനെ കൂടെ വണ്ടി എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
അത് നമുക്കിപ്പോ ഒരാളോട് നിർബന്ധിച്ചെടുക്കാൻ പറയാൻ പറ്റില്ലല്ലോ, അല്ലേ?
ആ അച്ഛൻ ട്രെയിനിൽ പോകാൻ തീരുമാനിച്ചു. പിന്നെ അച്ഛൻ ട്രെയിനിൽ പോവാം, ഞങ്ങൾ ബസ്സിന് പോകാം.
അല്ല, നമുക്ക് 6 പേർക്ക് പോകാലോ.
അച്ഛൻ പോയിക്കാ. ഇത്ര ദൂരം 6 പേര് തിങ്ങി ഇറങ്ങി പോവാൻ ഭ്രാന്താ.
എന്ത്, ഫ്രണ്ട് രണ്ട് പുറകെ നാല് പേർക്ക് ഇരുന്നൂടെ? വണ്ണമുള്ള ആൾക്കാരില്ലല്ലോ.
ഏയ് അതിനോ
അതിന്റെ പിന്നെ ഈ ഒന്നാമത് വല്ല ചൂടത്തേക്കാ പോകുന്നത്. നിങ്ങൾ പ്രായമുള്ള നിങ്ങൾ സുഖമായിട്ട് വരിക കാറിലിരുന്നിട്ട്, ഞങ്ങൾ ബസ്സിന് വരും. പിന്നെ ഇപ്പൊ കുഞ്ഞുങ്ങളും വരുന്ന സ്ഥിതിക്ക് ഞങ്ങളതിൽ മൂന്നുപേരും ഒരുമിച്ച് വന്നാൽ പോരെ? ഇല്ല.
അത് അപ്പോൾ തിരിച്ചു വരുമ്പോൾ ചിലപ്പം.
അല്ല, അപ്പൊ ഞങ്ങളൊക്കെ പോകുമ്പോ ഞങ്ങൾ നാല് പേരല്ലേ ഉള്ളൂ.
ആ, നിങ്ങൾ 4 പേരോട് ഞാനും വെച്ചാലും കൂടെ വരും.
നമുക്ക് നാല് പേർക്ക് പുറകിലിരിക്കാൻ പറ്റില്ല?
ആ വണ്ടിയിലാകെ 5 പേരെ കയറ്റാൻ പാടില്ല, അതറിയാൻ പറ്റി.
ഓ, അങ്ങനെയുണ്ടോ?
ആ,
നിങ്ങളഞ്ച്
അതുമല്ല, നിങ്ങൾ ഇത്രയും പ്രായമായവർ ഇത്രയും ദൂരത്തേക്ക് പുറകിൽ തിങ്ങി ഞെരുങ്ങിയിരിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് ശരിയാ. ആ, ശരിയാ.
അവിടെ എത്തുമ്പോഴേക്കുള്ള ഒരു അവസ്ഥയായി പോകും.
ആരും വിളിക്കാം. വിടാ വിടാ. ഹലോ. ആ ആ മറ്റേ പുള്ളി വരില്ലാന്നുണ്ടല്ലേ? കാനഡ വരില്ലാന്നുണ്ടല്ലേ?
ചേച്ചി എന്നാ പോകുന്നേ? നാളെ മറ്റന്നാളോ? ചേച്ചി എന്നാ പോകുന്നേ?
ചേച്ചി നാളെ.
നാളെ പോകുന്നേ?
ആ,
ചൊവ്വാഴ്ച അല്ലേ പോകുന്നേ?
നാളെ നിങ്ങൾ അങ്ങോട്ട് പോകുന്നു. കാർ എടുക്കണം എന്ന് പറഞ്ഞു അച്ചാച്ചൻ. വണ്ടി ഇത് സാധനങ്ങൾ ലഗേജ് ഉണ്ടോ?
എങ്ങോട്ട് കൊണ്ടുപോവാൻ?
കാറ് ഇവിടെ കയറ്റിക്കോട്ടെ ഇപ്പൊ തന്നെ.
എങ്ങോട്ട് കൊണ്ടുപോവാൻ?
എന്താ വെച്ചാ ഉണ്ടായി.
ബസ് സ്റ്റാൻഡ് വരെ
അതിന് അവരുടെ കാറില്ലേ?
പറഞ്ഞോ പറഞ്ഞോ.
ഇറങ്ങാൻ വേണമെന്ന് തോന്നുന്നു. അല്ല, അവരങ്ങ് പോകൂലേ?
ഹലോ
തിരിച്ച് വണ്ടി കൊണ്ടുവരണ്ടേ?
ഹലോ,
അതിന് ഞങ്ങള് പോയാ പോരെ?
ആ വണ്ടി എടുക്കണം എന്നാ പറഞ്ഞെ.
ഇത് ബ്ലോക്കായി പോയത്. ഹലോ ഹലോ,
പെട്ടി കുറയില്ലേ?
ചേച്ചാ കട്ട് ചെയ്ത് ഈ മിണ്ടായി നിന്റെ അമ്മയുടെ ഓഹോ.
അച്ചാച്ചൻ എന്താ ആര് പറയും പറയുന്നേ?
എന്റെ ചെരുപ്പിന്റെ വീട്ടിൽ.
അതിന് എന്നെ തെന്നിച്ചു ഒന്ന് ആലോചിച്ചു.
എന്റെ ഉള്ളിലൊക്കെ വരുന്ന
അത് ആ പുള്ളി വെച്ചാണ്. അവരെന്തായാലും അവിടെ വന്നാലല്ലേ.
അമ്മേ, ആ ബേച്ചാൻ അമ്മായി ഇല്ലല്ലോ അവിടെ. നമുക്ക് ഭക്ഷണം കഴിക്കാം അവിടുന്ന്.
അമ്മായി എന്തേ?
അമ്മായി അമ്പലത്തിൽ റേസ് എടുത്തു.
ഏ
അത് ജയനങ്ങളെ വിളിക്കുന്നു. മറ്റേ പുള്ളിക്കാരി യാത്ര ചെയ്യുന്നു. പുള്ളിക്കാരിക്ക് എന്തോ ഇത് ക്ഷീണമൊക്കെ മറ്റേ ജയാന്റിക്ക്.
ഏ
അപ്പൊ പുള്ളിക്കാരി അങ്ങോട്ട് വീട്ടിലോട്ട് വന്നു. അപ്പൊ അമ്മയോട് തോന്നി നിൽക്കാൻ.
ആശുപത്രിയിൽ നിന്ന് ഇപ്പഴാ?
വേറെ പണിയൊന്നുമില്ല, ആവശ്യമില്ലാണ്ട് ഉണ്ടാക്കും.
അമ്മക്ക് പറ്റുവോ?
ആ പറഞ്ഞില്ല, വേറെ ആരും ഇല്ലല്ലോ, സ്ത്രീകളാരേലും വേണ്ടേ?
അത് ചെയ്താൽ അവൻ്റെ ഭാര്യ എടുക്കണം, ഒന്ന് ആലോചിച്ചൊക്കെ.
ആ മണ്ണും കൂടെ കോരിപ്പാ.
ഏത് വണ്ടി അമ്മേ? പ്രതീക്ഷിക്കാതെ പണി ചെയ്ത് വണ്ടി നന്നാക്കാൻ വന്നിട്ട് മുറ്റം നന്നാക്കി പോയില്ലോ വെച്ചാ.
എടാ ഒരു വെടിക്ക് ഡോപ്പ്.
2 വയസ്സിന്.
വണ്ടി നന്നാക്കി, മുറ്റം നന്നാക്കി.
ആ വണ്ടി നന്നാക്കിയതിൻ്റെ ഭാഗമായിട്ടാണ് മുറ്റം നന്നാക്കിയത്.
നമ്മുടെ തുണിയൊക്കെ എടുത്ത് വെച്ചോ, അല്ലെ ഇതൊക്കെ പ്രശ്നമാവും.
ആ
അതൊക്കെ പുറകിൽ കൊണ്ടിട്ടോ ചീഞ്ഞ തുണികളൊക്കെ.
അയ്യോ, ഞാനിപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കുകയായിരുന്നു. എടുത്ത് വെച്ചേക്കാം,
അതിനകത്തൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടെങ്കിൽ കൊതുക് കയറുവേ.
ഭാവിയിൽ നമുക്ക് ഓർക്കാലോ.
എന്താ
ആ ചട്ടിയിലുണ്ടോ വെള്ളം കെട്ടി നിൽക്കുന്നു?
എന്താപ്പാ?
കൊതുക് വരും. കൊതുകുകൾ കട്ടി. ആ അത്.